സിപിഐ തളിക്കുളം ലോക്കൽ കമ്മിറ്റി ജനറൽബോഡിയോഗം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെപ്പോഴും വിചാരിക്കുന്നത് മറ്റെന്തെങ്കിലും ഒരു താല്പര്യം മുൻനിർത്തിയായിരിക്കില്ല അവർ വരുന്നത്. രാഷ്ട്രീയമായി പാർട്ടിയുടെ നയങ്ങളോട് യോജിപ്പ് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടായിരിക്കും ആ സഖാക്കൾ വരുന്നത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്കിത് വളരെ സന്തോഷമായി എന്ന് പറയാൻ കാരണം. സി പി ഐ എന്ന പ്രസ്ഥാനം അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നൂറ് വർഷം പിന്നിടുന്ന ഈ വേളയിലാണ് പാർട്ടിയിലേക്ക് തളിക്കുളം പഞ്ചായത്തിലെ സഖാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെ അവർ സി പി എമ്മുമായി ബന്ധപ്പെട്ട പ്രവർത്തിച്ചിരുന്ന സഖാക്കളാണ്. സി പി ഐയിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആശയപരമായ നേതൃത്വം നൽകുന്നൊരു പ്രസ്ഥാനമാണ് സി പി ഐ. അതിന് കാരണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ജനിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ വില കൊടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്.
സിപിഐ തളിക്കുളം local committee assistant secretary K V Anil അധ്യക്ഷത വഹിച്ചു. ദീർഘകാലത്തെ സി പി എം ബന്ധം ഉപേക്ഷിച്ച് സി പി ഐയിൽ ചേർന്ന നൂറോളം പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് സ്വീകരിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി C P M local committee അംഗങ്ങളായും ബ്രാഞ്ച് സെക്രട്ടറിമാരായും പ്രവർത്തിച്ചിരുന്ന വി എസ് മനോജ് കുമാർ, വിനയൻ പുതുക്കുളം, സുധാകരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് നൂറോളം പേർ സി പി ഐയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. യോഗത്തിൽ നാട്ടിക M L A C C Mukundan, C P I Nattika മണ്ഡലം സെക്രട്ടറി കെ എം കിഷോർ കുമാർ, മണ്ഡലം assistant secretary A K Anilkumar, C P I ജില്ലാ കൗൺസിൽ അംഗം സി ആർ മുരളീധരൻ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ കൃഷ്ണകുമാർ, എം സ്വർണലത ടീച്ചർ എന്നിവർ പങ്കെടുത്തു. C P I local committee secretary Subin Nasar, C P I Nattika മണ്ഡലം കമ്മിറ്റി അംഗം അജിത നാരായണൻ എന്നിവർ സംസാരിച്ചു.